തനിക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന സൈബർ ആക്രമണങ്ങളിൽ പൊട്ടിക്കരഞ്ഞ് ആക്ടിവിസ്റ്റ് ശ്രീലക്ഷ്മി അറയ്ക്കൽ രംഗത്ത് വന്നത് കഴിഞ്ഞ ദിവസമാണ്. ശ്രീലക്ഷ്മി അറയ്ക്കലിന്റെ പൊട്ടിക്കരയലിനെയും ട്രോളിക്കൊണ്ട് നിരവധി പേർ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്ത് വന്നു. ദീപക് ജീവനൊടുക്കിയതിൽ പ്രതി ഷിംജിതയെ അനുകൂലിച്ച് ശ്രീലക്ഷ്മി അറയ്ക്കൽ ഒരു ചാനൽ ഷോയിൽ പങ്കെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ശ്രീലക്ഷ്മിക്കെതിരെ വ്യാപക സൈബർ ആക്രമണമുണ്ടായത്. മോശമായ വിധത്തിൽ അധിക്ഷേപിച്ചുകൊണ്ടാണ് നിരവധി പേർ സംസാരിച്ചത്. ഇതിനെതിരെ സംസാരിക്കവെയാണ് ശ്രീലക്ഷ്മി അറയ്ക്കൽ പൊട്ടിക്കരഞ്ഞത്. ഇപ്പോൾ മുപ്പത് വയസ്സായി. എനിക്ക് കഴിവുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ജീവിച്ചു പോകുന്നത് തന്നെ. പലരും എന്നെ മോശം സ്ത്രീയെന്നാണ് വിളിക്കുന്നതെന്നും എനിക്ക് ഭക്ഷണം തരാൻ വേണ്ടി എൻ്റെ അമ്മ സക്കാത്ത് വാങ്ങാൻ പോയിട്ടുണ്ടെന്നും അത്രയും കഷ്ടപ്പെട്ടാണ് താൻ ജീവിച്ചതെന്നും ജോലി ചെയ്ത് ജീവിച്ചയാളെ നിങ്ങൾ മോശം സ്ത്രീ എന്ന് പറയുന്നത് ഭയങ്കര മോശമാണെന്നും ശ്രീലക്ഷ്മി അറയ്ക്കൽ പറഞ്ഞിരുന്നു. ശ്രീലക്ഷ്മിയുടെ പ്രതികരണം വന്നതോടെ അവരോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് രാഹുൽ ഈശ്വർ രംഗത്ത് വന്നു. ശ്രീലക്ഷ്മി അറയ്ക്കൽ കരയുന്നത് കണ്ട് വിഷമം തോന്നിയെന്നും അവരെ അധിക്ഷേപിക്കരുതെന്നും പറഞ്ഞാണ് രാഹുൽ ഈശ്വർ രംഗത്തെത്തിയത്. ശ്രീലക്ഷ്മി ദീപക്കിനെ ശ്രീ ദിലീപിനെ കുറിച്ച് പറഞ്ഞതിനോടൊക്കെ ശക്തമായി എതിർപ്പാണ്. അതൊക്കെ പൂർണ്ണമായും തെറ്റാണ്. പക്ഷേ അധിക്ഷേപമല്ല അതിനുള്ള മറുപടി. ചില വാക്കുകൾ ഉപയോഗിച്ച സ്ത്രീയെ അധിക്ഷേപിക്കുന്നത് ഒരു കാരണവശാലും നമ്മൾ പുരുഷന്മാർ ചെയ്യരുതെന്നും രാഹുൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഓർമ്മിപ്പിച്ചു. ശ്രീലക്ഷ്മിയുടെ കണ്ണീർ സത്യമാണെങ്കിൽ ഒരു പുരുഷൻ എന്ന നിലയിൽ എല്ലാ പുരുഷ സഹോദരന്മാർക്കു വേണ്ടി ഖേദം അറിയിക്കുന്നു. ഒരു സ്ത്രീയെയും അപമാനിക്കുന്ന പ്രവണത നല്ലതല്ല. ആരുടെയും കണ്ണീർ നമ്മളെ ചിരിപ്പിക്കരുത്. ശ്രീലക്ഷ്മി അറയ്ക്കലിനോട് യോജിക്കാം, വിയോജിക്കാം, പക്ഷേ അധിക്ഷേപം ശരിയല്ലെന്നും രാഹുൽ ഈശ്വർ വ്യക്തമാക്കി. അധിക്ഷേപങ്ങളോട് ശ്രീലക്ഷ്മി അറയ്ക്കൽ പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് ട്യൂഷന് പോയി അവിടെ നിന്ന് നേരെ ബി എഡ് കോളേജിൽ പോയി പഠിച്ച് വീട്ടിൽ വരാതെ അടുത്ത ട്യൂഷനെടുത്ത് രാത്രി എട്ട് മണിക്ക് ബി എഡിൻ്റെ എല്ലാ വർക്കും എഴുതി തീർത്തിട്ടുണ്ട് ഞാൻ. അങ്ങനെ ജോലി ചെയ്ത് ജീവിച്ചയാളെ നിങ്ങൾ മോശം സ്ത്രീയെന്ന് പറയരുത്. ഭയങ്കര മോശമാണത്. ഞാനത്രയ്ക്ക് കഷ്ടപ്പെട്ടാണ് ജീവിച്ചത്. പക്ഷേ നിങ്ങളെല്ലാവരും എന്നെ ഒരു മോശം സ്ത്രീ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ ജീവിക്കാം, പക്ഷേ അത് പറ്റില്ല. ആ ജോലി മോശമായതുകൊണ്ടല്ല, പക്ഷേ എനിക്ക് പറ്റില്ല. അങ്ങനെയെങ്കിൽ ഇപ്പോൾ വീടും കാറുമെല്ലാമായേനെ. ഫോൺ വരെ എത്രയോ കൊല്ലമായി ഉപയോഗിക്കുന്നു, ഹാങ് ആയി പോകുന്നു. ഫോൺ പോലും മാറ്റാൻ പൈസയില്ല. ഒൻപതാം ക്ലാസ് തൊട്ട് ഞാൻ ട്യൂഷൻ എടുക്കാൻ തുടങ്ങിയതാണ്. ഇപ്പോൾ മുപ്പത് വയസ്സായി. എനിക്ക് കഴിവുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ജീവിച്ചു പോകുന്നത്. എൻ്റെ അമ്മ അംഗൻവാടി ടീച്ചറായാണ് ജോലി ചെയ്യുന്നത്. അമ്മയ്ക്കന്ന് അഞ്ഞൂറ് രൂപയൊക്കെയാണ് മാസം കിട്ടിയിരുന്നത്. എനിക്ക് ഭക്ഷണം തരാൻ വേണ്ടി എൻ്റെ അമ്മ സക്കാത്ത് വാങ്ങാൻ പോയിട്ടുണ്ട്. അങ്ങനെ വരെ ജീവിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള അമ്മയെക്കുറിച്ച് മോശം പറയരുതെന്നും ശ്രീലക്ഷ്മി അറയ്ക്കൽ പറഞ്ഞു.